അജ്മാനിലെ മെയിൻ റോഡുകളിലും ഹൈവേകളിലും ക്വാഡ് ബൈക്ക് ഉപയോഗിച്ചാൽ ഇനി പിടിവീഴും. ക്വാഡ് ബൈക്കുകൾ മാത്രമല്ല, വിനോദ മോട്ടോർ സൈക്കിളുകൾ, ഓൾ ടൈറൻ വാഹനങ്ങൾ, ട്രൈ സൈക്കിളുകൾ എന്നിവ ഉപയോഗിക്കുന്നവർക്ക് മൂവായിരം ദിർഹം പിഴയും തൊണ്ണൂറ് ദിവസത്തേക്ക് വാഹനം കണ്ടുകെട്ടുകയും ചെയ്യും. കൂടാതെ മോട്ടോർ സൈക്കിൾ ഓടിക്കുമ്പോൾ ഹെൽമറ്റ് ധരിച്ചില്ലെങ്കിൽ അഞ്ഞൂറ് ദിർഹം പിഴയും ലൈസൻസിൽ നാല് ബ്ലാക്ക് പോയിന്റും വീഴും. മാത്രമല്ല, ലൈസൻസ് ഇല്ലാതെ മോട്ടോർ സൈക്കിൾ ഓടിക്കുന്നവരെ കസ്റ്റഡിയിലെടുക്കുകയും അവർക്കെതിരെ കേസ് ഫയൽ ചെയ്യും. ജീവനോ സുരക്ഷയോ അപകടത്തിലാക്കുന്ന രീതിയിൽ ബൈക്ക് ഓടിച്ചാൽ രണ്ടായിരം ദിർഹം പിഴയും ഇരുപത്തിമൂന്ന് ബ്ലാക്ക് പോയിന്റുകളും അറുപത് ദിവസത്തെ കണ്ടുകെട്ടലുകളും നേരിടേണ്ടിവരും. സീബ്ര ക്രോസിംഗിലൂടെ പോകുന്ന കാൽനട യാത്രക്കാർക്ക് മുൻഗണന നൽകാതിരുന്നാൽ അഞ്ഞൂറ് ദിർഹം പിഴയും ആറ് ബ്ലാക്ക് പോയിന്റുകളും വീഴും. അപകടങ്ങൾ തടയുന്നതിനും റോഡ് സുരക്ഷ ഉറപ്പാക്കുന്നതിനുമായി അജ്മാൻ പോലീസ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച ക്യാമ്പയിന്റെ ഭാഗമായാണ് കർശന നടപടികൾ.